wadakkancheryയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C സംസ്ഥാന കമ്മിറ്റി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെയും ധർണയുടെയും ഭാഗമായി I N T U C Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു.
വിലക്കയറ്റം തടയുക, എല്ലാ തൊഴിലാളികൾക്കും ഒരു മാസത്തെ ശമ്പളം ബോണസായി അനുവദിക്കുക, ക്ഷേമനിധി ബോർഡുകളെ സംരക്ഷിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ജോലിയും കൂലിയും ഉറപ്പുവരുത്തുക, എല്ലാ തൊഴിലാളികളെയും ഇ എസ് ഐ പരിധിയിൽ കൊണ്ടുവരിക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ മാസം ഇരുപത്തിയൊന്നിന് I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും വിജയിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കാൻ wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചു. I N T U C Vadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ ഹരിദാസിന്റെ അധ്യക്ഷതയിൽ അവണൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന I N T U C നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ A T Jose, K N Narayanan, I R Manikandan, Congress നേതാക്കളായ രാജേന്ദ്രൻ അരങ്ങത്ത്, പി വി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Athani.